ലക്ഷദ്വീപിലെ കിൽത്താൻ ദ്വീപിൽ 20,000 കിലോമീറ്റർ വരെ സഞ്ചരിക്കുന്ന ഗ്രവേൽ ഇനത്തിൽപ്പെട്ട ഒരു തിമിംഗലം ചത്ത് കരയ്ക്കടിഞ്ഞു. ഏകദേശം 8 മീറ്റർ നീളമുള്ള ഈ തിമിംഗലത്തിന്റെ വാൽഭാഗം ശരീരത്തിൽ നിന്ന് വേർപെട്ട നിലയിലാണ് കണ്ടെത്തിയത്. മൃതദേഹം പൂർണ്ണമായും ജീർണിച്ച അവസ്ഥയിലായിരുന്നു. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ എൻവയോൺമെന്റ് ആൻഡ് ഫോറസ്റ്റ് വകുപ്പ് ഉദ്യോഗസ്ഥർ നാട്ടുകാരുടെ സഹായത്തോടെയാണ് സംസ്കരണ പ്രക്രിയ പൂർത്തിയാക്കിയത്. കോക്ക ഫുൽക്കിയാർ എന്നറിയപ്പെടുന്ന കടപ്പുറത്തിന് തെക്കുഭാഗത്ത് JCB ഉപയോഗിച്ച് കുഴിയെടുത്ത് മൃതദേഹം മറവു ചെയ്യുകയായിരുന്നു. ഈ സംഭവം കടലിലെ ആവാസവ്യവസ്ഥയെക്കുറിച്ചും സമുദ്രത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ചുമുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. തിമിംഗലങ്ങൾ ഉൾപ്പെടെയുള്ള വലിയ സമുദ്രജീവികളുടെ മരണം സമുദ്രമലിനീകരണം, കാലാവസ്ഥാ വ്യതിയാനം, അമിതമായ മത്സ്യബന്ധനം, കപ്പലുകളുമായി കൂട്ടിയിടിക്കുന്നത് തുടങ്ങിയ പല കാരണങ്ങളാലും സംഭവിക്കാം. ഇത്തരം സംഭവങ്ങൾ സമുദ്രപരിസ്ഥിതിക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ഇത് സംബന്ധിച്ച് കൂടുതൽ പഠനങ്ങൾ ആവശ്യമാണെന്നും വിദഗ്ധർ അഭിപ്രായപ്പെട്ടു.